നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറ്റാലിയൻ ദേശീയ വിസകൾക്കുള്ള അപേക്ഷകർ ബയോമെട്രിക് ഡാറ്റയ്ക്കൊപ്പം വിരലടയാളം കൂടി നൽകണമെന്ന നിയമം പ്രാബല്യത്തിലായി. ഈ നടപടി ജനുവരി 11 മുതലാണ് പ്രാബല്യത്തിലായത്. തൊഴിൽ, പഠനം, കുടുംബ പുനരേകീകരണ ആവശ്യങ്ങൾ തുടങ്ങിയ ദീർഘകാല വിസകൾക്കുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളെയും ഇത് ബാധിക്കും. എന്നാൽ പുതിയ നടപടികൾ സുരക്ഷ മെച്ചപ്പെടുത്തുമെന്നും യാത്രാ ചെലവും പ്രോസസ്സിംഗ് സമയവും വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ജനുവരി 11 മുതൽ ഇറ്റലിയിലേക്കുള്ള ദീർഘകാല ഷെങ്കൻ വീസകൾക്കുള്ള ഉദ്യോഗാർത്ഥികൾ, തൊഴിലിനും പഠന ആവശ്യങ്ങൾക്കുമായി നൽകുന്ന വീസകൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ മാതൃരാജ്യത്തെ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റുകൾ സന്ദർശിക്കണം. ഇവിടെയാണ് ബയോമെട്രിക് രീതിയിൽ വിരലടയാളം നൽകേണ്ടത്. ഹ്രസ്വകാല വീസ അപേക്ഷകർക്ക് ഈ നടപടി ഇതിനകം തന്നെ ബാധകമാക്കിയിരുന്നു. കൂടാതെ ഇറ്റലിയിലേക്കുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും ഫിംഗർ പ്രിന്റ് നിയമത്തിന് വിധേയരായിരിക്കും. ഇത് ഇറ്റാലിയൻ കോൺസുലേറ്റിൽ ഒരു വ്യക്തിഗത അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുകയും പങ്കെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അവിടെ അവരുടെ വിരലടയാളങ്ങൾ ശേഖരിക്കും. ഡിക്രി നിയമം 145/2024 പ്രാബല്യത്തിൽ വന്നതിന് ശേഷം 2025 ജനുവരി 11 മുതലാണ് ഷെങ്കൻ വീസകൾക്കും, അതായത് ടൈപ്പ് സി നാഷണൽ എൻട്രി വീസയ്ക്കും ടൈപ്പ് ഡി അവരുടെ അപേക്ഷകരുടെ വിരലടയാളം ശേഖരിക്കേണ്ടത് നിർബന്ധമാക്കിയതും അതുകൊണ്ട് തന്നെ. അതിനാൽ വിസ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷകർ നേരിട്ട് ഹാജരാകേണ്ടതുണ്ട്. സമീപ വർഷങ്ങളിൽ നടക്കുന്ന ക്രിമിനൽ നുഴഞ്ഞുകയറ്റത്തിന്റെ റിപ്പോർട്ടുകൾക്ക് ശേഷം സുരക്ഷ ഉയർത്താനുള്ള ഇറ്റാലിയൻ ഗവൺമെന്റ് വർദ്ധിപ്പിച്ച ശ്രമങ്ങളുടെ ഫലമായാണ് പുതിയ മാറ്റങ്ങൾ. തൊഴിൽ, സ്വയം തൊഴിൽ, പഠനം, കുടുംബ പുനരേകീകരണം, വിരമിക്കൽ, നിക്ഷേപ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി നൽകിയിട്ടുള്ള ഉൾപ്പെടെയുള്ള ദീർഘകാല വിസകൾക്ക് എല്ലാ അപേക്ഷകരും ഈ നിയമം പാലിക്കേണ്ടതുണ്ട്. അതേസമയം പുതിയ അപേക്ഷകർ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് തടസ്സങ്ങളും വർദ്ധിപ്പിച്ച ചെലവുകളും നേരിടുന്നുണ്ട്. പുതിയ നടപടി ഇറ്റാലിയൻ അധികാരികൾക്ക് പരിരക്ഷയുടെ മറ്റൊരു രൂപമാണ് വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ മറ്റൊരു ഭരണപരമായ നടപടിക്രമങ്ങളും കൂടുതൽ യാത്രാ ചെലവുകളും കൈകാര്യം ചെയ്യേണ്ട അപേക്ഷകരുടെ ഭാരം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ബയോമെട്രിക് ഡാറ്റ ശേഖരണത്തിനായി ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യേണ്ടതിന് പുറമെ അപേക്ഷകർക്ക് അടുത്തുള്ള ഇറ്റാലിയൻ കോൺസുലർ ഓഫീസിലേക്ക് യാത്ര ചെയ്യേണ്ടതിനാൽ യാത്രാ ചെലവും കൂടുതലാവും. കൂടാതെ നിയമനത്തിന് ഹാജരാകാൻ ജോലിയിൽ നിന്ന് അവധി എടുക്കുന്നത് മൂലമുള്ള വരുമാന നഷ്ടവും പ്രതീക്ഷിക്കാം. കുറച്ച് മിനിറ്റുകൾ മാത്രം എടുക്കുന്ന ഒരു ലളിതമായ പ്രക്രിയ ആണിത്. എന്നാൽ ബയോമെട്രിക് ഡാറ്റ 59 മാസത്തേക്ക് സംഭരിക്കപ്പെടുന്നതിനാൽ തുടർന്നുള്ള വിസ അപേക്ഷകൾക്ക് അപേക്ഷകർ വീണ്ടും വിരലടയാളം നൽകേണ്ടതില്ല. കൂടാതെ ഭാവിയിലെ വിസ അഭ്യർത്ഥനകൾക്കായി നേരിട്ട് അപേക്ഷിക്കേണ്ടതുമില്ല. ഇതിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള വിസ അപേക്ഷാ സമയം വർദ്ധിപ്പിക്കും എന്നതാണ്. ഇറ്റാലിയൻ കോൺസുലേറ്റുകളിൽ ദൈർഘ്യമേറിയ വിസ അപ്പോയിന്റ്മെന്റ് കാത്തിരിക്കുന്ന സമയത്തിന്റെ റിപ്പോർട്ടുകളും ഇതിനകം തന്നെ ദൈർഘ്യം ഏറിയതാണ്. അതുകൊണ്ട് തന്നെ വിസ അപേക്ഷകളുടെ ഒരു കൂമ്പാരം കോൺസുലേറ്റുകളിലും എംബസികളിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആദ്യ നടപടികൾ കഴിഞ്ഞ ഒക്ടോബർ ആദ്യം അംഗീകരിച്ചുവെങ്കിലും 2025-ൽ പുതിയ കൂടുതൽ നിയമമാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നും എംബസി പറയുന്നുണ്ട്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.